നമുക്ക് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള തിരുവനന്തപുരത്ത് നിന്നുള്ള വാർത്തകളിലേക്ക് നമുക്ക് കടക്കാൻ പോവുകയാണ്. തിരുവനന്തപുരത്തേക്ക് പോയാൽ അവിടെ നിന്ന് ആദിൽ പാലോട് ചേരുന്നുണ്ട്. Adil, very good morning.
Very good morning Roshni. നമ്മളിപ്പോൾ കണ്ടല്ലോ, അശ്വാരൂഢ സേന പെട്രോളിംഗ് നടത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. തിരുവനന്തപുരത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ്. രാത്രി ഇടവഴികളിലൊക്കെ ബൈക്കുകൾ പോലും പോവാത്ത ഭാഗങ്ങളിൽ ഈ കുതിരപ്പുറത്തേന്തി പോകുന്നത് സ്ഥിരം കാഴ്ചയാണ്. അത് വർഷങ്ങളായുള്ള ഒരു രീതിയുമാണ്. സാധാരണഗതിയിൽ തിരുവനന്തപുരത്തിൻ്റെ ഇടവഴികളിലൊക്കെ ഈ കുതിരപ്പുറത്ത് പോലീസുകാർ പെട്രോളിംഗ് നടത്തുന്നതിൻ്റെ ദൃശ്യമാണിപ്പോൾ നമ്മൾ തത്സമയം കണ്ടത്. Roshni, good morning.
ഞാൻ Adil good morning എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഫ്രെയിമിൽ പെട്ടെന്നൊരു കുതിര, ഞാനങ്ങ് ഞെട്ടിപ്പോയി.
Very good morning.
ഈ രാവിലെ എവിടെ നിന്ന് ഈ കുതിര വന്നു എന്ന് ആലോചിച്ചു പോയി ആദിൽ.
ഞാനും പെട്ടെന്ന് ചെട്ടി ക്യാമറമാൻ സച്ചിൻ ചന്ദ്ര പെട്ടെന്ന് കണ്ടപ്പോൾ അതിലേക്ക് തിരിച്ചതാണ്. അത് നന്നായി എന്ന് തോന്നുന്നു. ഈ കുതിരപ്പുറത്ത് ഭയങ്കര രസമാണ്, അതൊരു വലിയ കൗതുകവുമാണ് കുതിരപ്പുറത്തിങ്ങനെ.
അതെ, നല്ലൊരു കാഴ്ചയാണത്. അവരൊക്കെ അതെ ശരിയാണ്. അപ്പൊ സജീവമാവുകയാണ് ഈ ദിവസം, അതിന്റെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമുക്ക് ഈ സമരത്തിന്റെ വാർത്തയിലേക്ക് വരാം. ആശാവർക്കർമാരുടെ സമരം ഇപ്പോൾ 24-ാം ദിവസവും തുടരുകയാണ്. ഇന്നലെ നിയമസഭയിൽ വലിയ വാക്പോര് നമ്മൾ കണ്ടു. സമരം കടുപ്പിക്കുകയാണോ ആശാവർക്കർമാർ? അവരുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ് എന്താണ്?
ആശാവർക്കർമാർ സമരം കടുപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഒരു മാസത്തിലേക്ക് സമരം അടുക്കുന്നു എന്നുള്ളതാണ്. ആശാവർക്കർമാർ എന്ന് പറയുമ്പോൾ സാധാരണ സ്ത്രീകൾ അവിടെ അവരുടെ സമരവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു മാസം മുൻപ് എത്തിയതാണ്. ഇത് 24-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും അവരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ, റോഷ്നി പറഞ്ഞതുപോലെ, നിയമസഭയിൽ വലിയ വാക്പോരും തർക്കങ്ങളും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുണ്ടായി. അത് പിന്നീട് സഭാ നടപടികൾ പെട്ടെന്ന് അവസാനിപ്പിച്ച് പുറത്തേക്ക് പോകേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഏതായാലും ഇപ്പോഴും അതിനൊരു പരിഹാരം വന്നിട്ടില്ല എന്നത് ഖേദകരമാണ്. സർക്കാർ അനുഭാവപൂർവമായ നടപടി സ്വീകരിക്കണമെന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം. സർക്കാരിൻ്റെ ഈഗോയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെട്ട് ചർച്ചയ്ക്ക് വിളിച്ച് ഈ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷം സഭയിൽ പ്രത്യേകം ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് വിഷമകരം. എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും ആശാവർക്കർമാരുള്ളത്. അതുവരെ സമരം തുടരും എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് Kerala Asha health workers association അറിയിക്കുന്നുണ്ട്. റോഷ്നി,
ഇന്നിപ്പോ മറ്റൊരു സമരം കൂടി നടക്കുന്നുണ്ട്, ലഹരിക്കെതിരെ കോൺഗ്രസിന്റെ ഉപവാസം. ഏതൊക്കെ നേതാക്കൾ പങ്കെടുക്കും? എപ്പോഴായിരിക്കും പരിപാടികൾ തുടങ്ങുക?
കഴിഞ്ഞ UDF യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. UDF convener MM Hasan അറിയിച്ചത് അനുസരിച്ചാണെങ്കിൽ UDFന്റെ മുതിർന്ന നേതാക്കൾ PJ Joseph, Kunhalikutty, MM Hasan അടക്കം, രമേശ് ചെന്നിത്തല അടക്കം എല്ലാ നേതാക്കളും ഉണ്ടാകും. VD സതീശനാകും ഇത് ഉദ്ഘാടനം ചെയ്യുക. ഉപവാസ സമരമാണ്, ലഹരി വ്യാപനത്തിനെതിരെ ഉപവാസ സമരം. ഈ ലഹരി വ്യാപിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിനും പങ്കുണ്ട് എന്നുള്ളതാണ് UDFൻ്റെ ആരോപണം. നിയമസഭയിൽ ഒരു ദിവസം മുൻപ് ഈ വിഷയം അടിയന്തര പ്രമേയമായി സംസാരിക്കുകയും അടിയന്തര പ്രമേയത്തിന് അനുമതി സർക്കാർ നൽകുകയും ഒടുവിൽ അത് ചർച്ച ചെയ്തപ്പോഴെല്ലാം സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള രൂക്ഷമായ പ്രതികരണങ്ങളും വിമർശനങ്ങളുമായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരുന്നത്. സർക്കാരിന് ന്യായമായും ഇതിൽ ഉത്തരവാദിത്വവും രക്ഷകർത്തൃത്വവുമുണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. ആ ആരോപണം വീണ്ടും ശക്തമാക്കുകയാണ്. ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാവിലെ ഉപവാസ സമരം നടത്തുകയാണ് UDF. UDFൻ്റെ മുതിർന്ന നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന സമരമാകും ഉണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, പിന്നൊന്ന് കാലാവസ്ഥയാണ്. അതിൽ ചൂടിന്റെ അവസ്ഥ എന്താണ്? രാവിലെയൊക്കെ നല്ല തണുപ്പുണ്ട്, ഇപ്പൊ നല്ല തണുപ്പാണ്. പക്ഷേ ഈ വെയിലൊന്ന് മൂത്ത് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ചൂട് ഇനിയും കൂടുമോ? ആലോചിക്കുമ്പോൾ പേടിയുണ്ട്.
പൊതുവിൽ ചൂട് കൂടാനും തന്നെയാണ് സാധ്യത. നിലവിൽ കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ നിരീക്ഷണങ്ങളനുസരിച്ച്, വിലയിരുത്തലനുസരിച്ച് ചൂട് ഇനിയും കൂടാൻ തന്നെയാണ് സാധ്യത എന്നാണ് അറിയുന്നത്. എങ്കിലും ചിലയിടങ്ങളിൽ, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നലെ രാത്രി വന്ന അറിയിപ്പനുസരിച്ച് ഈ ഒരു മേഘാവൃതമായ സാഹചര്യമാണ് മധ്യ തെക്കൻ ജില്ലകളിലുള്ളത് എന്നായിരുന്നു. തിരുവനന്തപുരത്തൊക്കെ രാത്രി വലിയ, നമ്മൾ ഉദ്ദേശിക്കുന്ന ചൂടില്ല, പക്ഷേ ഒരു ഹ്യൂമിഡിറ്റി, അതാണ് പ്രശ്നം. ഈർപ്പമടങ്ങിയ അന്തരീക്ഷം, കാലാവസ്ഥയാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു അസ്വസ്ഥമായ കാലാവസ്ഥയാണ്. ആ ഒരു കാലാവസ്ഥയുണ്ടാകും. പൊതുവിൽ ചൂട് തന്നെയാണ്. ഇനിയും ചൂട് കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. റോഷ്നി,
ഓക്കെ, അതിൽ ഇതിപ്പോൾ എവിടെയാണ്? ഒരു ചായക്കടയാണോ?
ചായക്കടയുണ്ട്. നമ്മുടെ മേട്ടുക്കട ജംഗ്ഷനാണ്.
ആ
ചായക്കടയുണ്ട്, ഇവിടെ പൂക്കടകളുണ്ട്, ഒരു മേട്ടുക്കട മാടൻ കോവിലുണ്ട്. വളരെ രസകരമായി റോഷിനി പറയുന്നത് പോലെ നമ്മുടെ പ്രഭാതം ഇങ്ങനെ സജീവമാവുകയാണ്.
അതെ, ആ വെളിച്ചമൊക്കെ കാണുമ്പോ തന്നെ ഒരു സന്തോഷം.
ഒരു പകലിങ്ങനെ പൊട്ടി വരുന്ന കാഴ്ചയാണ് ഇവിടെ നമ്മൾ ഓരോ ദൃശ്യങ്ങളിലും കാണുന്നത്. അതെ, ഓരോരുത്തരെത്തുന്നു, ചായ കുടിക്കുന്നു, നടക്കാൻ ഇറങ്ങുന്നു. ദാ ഒരു അമ്മ എവിടെയോ പോകാൻ ഇറങ്ങുന്നു. അമ്മ എങ്ങോട്ട് പോവാ?
ജോലിക്ക് വന്നു.
എന്ത് ജോലിയാ?
വീട്ടിൽ ജോലി.
വീട്ടു ജോലി. ഈ സമയത്ത് പോവോ?
ഈ സമയത്ത് പോകും.
രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും?
5 മണിക്ക് എണീക്കും.
സന്തോഷമായിട്ട് പോകുന്ന ജീവിതം കണ്ടോ, രാവിലെ ജോലിക്ക് പോകുന്നവർ.
സന്തോഷമായിട്ട് കാണും.
അങ്ങനെ സന്തോഷകരമായൊരു പ്രഭാതം.
അതെ.
ഈ പ്രഭാതം സന്തോഷകരമായി തന്നെ അവസാനിക്കട്ടെ എന്ന പ്രാർത്ഥന.